ബംഗാളിലെ ഭരണത്തെക്കുറിച്ച് ചോദിച്ചാൽ ഒരു മറുചോദ്യം ചോദിക്കേണ്ടി വരും, അല്ലെങ്കിൽ ജനങ്ങൾ ചോദിക്കുന്നു, ബംഗാളിൽ ഒരു ഭരണമുണ്ടോ? നാടൻ ശൈലിയിൽ പറഞ്ഞാൽ ചെമ്പിലേതിൻ്റെ വഞ്ചി പോലെ പോകുമ്പോൾ പോവും, എത്തുമ്പോഴെത്തും, അങ്ങനെ ഒരു നിലയിലായി ആയിട്ടുണ്ട്. കാരണം ഇവിടെ ക്രമസമാധാന നില തകർന്നിരിക്കുന്നു എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾ മാത്രമല്ല. ഈ അടുത്ത കാലത്ത് കൽക്കട്ട ഹൈക്കോടതി പറഞ്ഞത് absolute failure of the state machinery എന്നാണ്. ഇതിനേക്കാൾ വലിയ ഒരു വിധി ഒരു ഗവൺമെൻറ്റിനെ കുറിച്ച് ഉണ്ടാവേണ്ടതുണ്ടോ? അതുപോലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ബംഗാളിലെ പ്രശ്നം സ്വമേധയാ സുവമോട്ടോ എടുത്തിരിക്കുകയാണ്. അതിനർത്ഥം ബംഗാളിലെ ഭരണത്തിൻ്റെ അപചയം ഉന്നത നീതിപീഠത്തിൻ്റെ ശ്രദ്ധയിൽ വരെ എത്തി നിൽക്കുന്നു എന്നാണ്. ബംഗാളിൻ്റെ ഗവർണർ എന്ന നിലയ്ക്ക് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ഇമെയിലും ടെലിഫോൺ കോളുകളുമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കുള്ളിൽ നിന്ന് മാത്രമല്ല, പ്രവാസികൾ അമേരിക്കയിലും യൂറോപ്പിലും ഗൾഫിലും ഓസ്ട്രേലിയയിലും ഒക്കെയുള്ള ധാരാളം പ്രവാസികൾ ആശങ്കാകുലരെ ചോദിക്കുകയാണ്, ഇതെന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബംഗാൾ ഒരു വെള്ളരിക്ക പട്ടണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആരാണ് ഭരിക്കുന്നത്? ആർക്കും അറിയില്ല. പോലീസ് ഭരിക്കുന്നു. ഈ അടുത്ത കാലത്ത് തെരുവിൽ കണ്ട ഒരു വലിയ തമാശ, ഇവിടുത്തെ ആരോഗ്യമന്ത്രി ഒരു പരാതി, ആശുപത്രികളിൽ പ്രശ്നമുണ്ടായപ്പോൾ വേണ്ട രീതിയിൽ ആഭ്യന്തരമന്ത്രി സഹായിച്ചില്ല. ആഭ്യന്തരമന്ത്രിയും ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയോട് പരാതി പറഞ്ഞു. മുഖ്യമന്ത്രി എന്ത് ചെയ്തു? തെരുവിലിറങ്ങി. അങ്ങനെ വിട്ടുകൊടുത്താൻ പറ്റില്ലല്ലോ, ഇവിടെ നിയമ നടപടി വേണ്ടേ, ക്രമസമാധാനം വേണ്ടേ? പക്ഷേ ആരോഗ്യമന്ത്രി തന്നെയാണ് ആഭ്യന്തരമന്ത്രി, ആഭ്യന്തരമന്ത്രി തന്നെയാണ് മുഖ്യമന്ത്രി എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇതെന്തൊരു നാടകം എന്ന് ജനങ്ങൾ മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കുകയുണ്ടായി. ഇംഗ്ലീഷിൽ പറയുന്ന ഈ Doctor Jekyll and Mister Hyde, അങ്ങനെ ഒരു പ്രതിഭാസം കാണുകയാണ്. ജനങ്ങൾക്ക് നീതി നൽകണം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയോട് തന്നെ പ്രതിഷേധം പ്രകടിപ്പിക്കുന്നു. ഇത് എന്തൊരു ഭരണമാണ് എന്നാർക്കും മനസ്സിലാകുന്നില്ല, എന്തൊരു വിരോധാഭാസമാണെന്ന് മനസ്സിലാകുന്നില്ല.
ക്രമസമാധാന നില പാലിക്കേണ്ട ചുമതല സംസ്ഥാന ഗവൺമെൻറ്റിനാണ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ലോ ആൻഡ് ഓർഡർ സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. അതിൻ്റെ ഉത്തരവാദിത്തം, പൂർണ്ണമായ ഉത്തരവാദിത്തം സംസ്ഥാന ഗവൺമെൻറ്റിനാണ്. എന്നിട്ട് ആരോടാണ് പ്രതിഷേധം? ഇനി എന്താണ് നടന്നത്? പെൺകുട്ടികൾ പറയുന്നു, ക്യാമ്പസിൽ ഞങ്ങൾക്ക് സുരക്ഷയില്ല, സുരക്ഷിതത്വമില്ല, ക്യാമ്പസിന് വെളിയിലുമില്ല. ഞാൻ ഈ കുട്ടികളുടെ അടുത്ത് പോയി, മെഡിക്കൽ കോളേജിൽ പോയി. അപ്പോൾ അവർക്ക് സമരം ചെയ്യുകയാണ്, സമരപ്പന്തലിലേക്ക് പോയി. അവർക്കാകെ പറയാനുള്ളത് we want justice, ഞങ്ങൾക്ക് നീതി വേണം. അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? നീതി കൊടുക്കണ്ടേ? അവർക്ക് എന്താണ് കിട്ടിയത്? ഒരു പെൺകുട്ടിയെ രാത്രികാലത്ത് ഹോസ്പിറ്റലിലെ മെഡിക്കൽ കോളേജിലെ സെമിനാർ റൂമിൽ വെച്ച് ബലാത്സംഗം ചെയ്ത് കൊന്നുകളഞ്ഞു. ഇതാണ് കേസ്. എന്നിട്ട് ആ കേസ് മൂടി വയ്ക്കാൻ ശ്രമിക്കുകയാണ്. ആ കുട്ടികളുടെ ആ കുട്ടിയുടെ ഉറ്റവരെ കൊണ്ട് പോലും ഇത് ആത്മഹത്യയാണെന്ന് പറയിക്കാൻ ശ്രമിച്ചു എന്നാണ് അറിയപ്പെടുന്നത്. ജനങ്ങൾ മുഴുവൻ തെരുവിലാണ്. ബംഗാളിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ, ഡൽഹിയിൽ നിന്ന്, കേരളത്തിൽ നിന്ന്, ആസാമിൽ നിന്ന്. ഒരു ഗവർണർ എന്ന നിലയ്ക്ക് ഞാൻ എവിടെ പോയാലും നൂറുകണക്കിന് ഡോക്ടർമാർ, പാരാമെഡിക്കൽസ്, അവർ വന്ന് പരാതി പറയുകയാണ്. ഈ അടുത്ത ദിവസം ആസാമിൽ പോകാനിടയിൽ അവിടെ ഞാൻ വന്നു എന്നറിഞ്ഞുകൊണ്ട് ഡോക്ടർമാരെത്തി. എല്ലാവർക്കും പറയാനുള്ളൊരു കാര്യം ഇതാണ്, ഞങ്ങൾക്ക് സുരക്ഷിതത്വം വേണം, മറ്റൊന്നും അവരാവശ്യപ്പെടുന്നില്ല.